സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ ആശ്വാസം നിറയ്ക്കുന്ന പദ്ധതികൾ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയാണ് നമ്മുടെ സർക്കാർ. ജനങ്ങളുടെ ക്ഷേമമെന്നത് ഇവിടെ വാഗ്ദാനമല്ല, ഉറപ്പുള്ള യാഥാർത്ഥ്യമാണെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളുടെ വിശദാംശങ്ങളാണ് ഇന്നത്തെ പ്രിയ കേരളത്തിൽ. ഏവർക്കും സ്വാഗതം.
priyakeralam.
അവശ ജനവിഭാഗങ്ങളെ സാമ്പത്തിക പരാധീനതകളിൽ നിന്ന് സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ ഒരുക്കുന്ന കരുതലാണ് ക്ഷേമ പെൻഷനുകൾ. ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ ഇപ്പോൾ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ആശ്വാസവും ആത്മവിശ്വാസവും നൽകുന്ന ഈ നടപടിയുടെ വിശദാംശങ്ങളും അതിനോടുള്ള ഗുണഭോക്താക്കളുടെ പ്രതികരണവും അറിയാം ഇന്നാദ്യം പ്രിയ കേരളത്തിൽ.
വ്യക്തിപരമായ സാമ്പത്തിക പരാധീനതകളിൽ നിന്ന് അവശ ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ കരുതലാണ് ക്ഷേമ പെൻഷനുകൾ. അറുപത്തിരണ്ട് ലക്ഷം പേരുടെ പുഞ്ചിരികൾ. കർഷക തൊഴിലാളികൾ മുതൽ അവശ ജനവിഭാഗങ്ങൾക്ക് വരെ ക്ഷേമ പെൻഷൻ നൽകുന്ന ഇവിടെ രണ്ടായിരം രൂപയാണ് പ്രതിമാസം പെൻഷനായി നമ്മുടെ സർക്കാർ നൽകുന്നത്.
എനിക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് pension കിട്ടുകയാണ്. ഇപ്പം രണ്ടായിരം രൂപ തരുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്.
സന്തോഷമുള്ള കാര്യമാണ്. ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടിക്കൊണ്ട് അടുത്ത് കിട്ടണത് അറിഞ്ഞിട്ടുണ്ട്. രണ്ടായിരം രൂപ കൂട്ടിയത് അറിഞ്ഞിട്ടുണ്ട്. അത് വലിയ സന്തോഷമാണ്.
എനിക്കിപ്പം രണ്ടായിരം രൂപ ആക്കിയെന്ന് പറഞ്ഞത് വലിയ സന്തോഷം. അത്രയും കൂടെ കിട്ടുമ്പോൾ എൻ്റെ ചിലവ് കുറച്ചുകൂടെയൊക്കെ കഴിയാം.
pension കൂട്ടിയെന്നറിഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഗുളികയും മരുന്നുമൊക്കെ ഇഷ്ടം പോലെ വാങ്ങിക്കുന്നു.
നാനൂറ് രൂപ കൂടുതൽ കിട്ടിയപ്പോൾ വലിയ സന്തോഷമായി.
ആയിരത്തി അറുന്നൂറ് രൂപ pension അന്നെന്ന് കൊണ്ടിരുന്ന ഇപ്പോൾ രണ്ടായിരം രൂപയാക്കി. അതിന് നന്ദി.
വയസ്സായ കാലത്ത് അത്യാവശ്യ കാര്യങ്ങളൊക്കെ pension കൊണ്ടൊക്കെ കൊതി വരുന്ന ആഹാരങ്ങളൊക്കെ വാങ്ങിച്ചൊക്കെ കഴിക്കും. പിന്നെ ചെറുമക്കൾക്കൊക്കെ വാങ്ങിച്ചൊക്കെ കൊടുക്കും. അങ്ങനെയൊക്കെ അങ്ങ്.
രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരമേറ്റതു മുതൽ ക്ഷേമ പെൻഷനുകളിൽ തുടർച്ചയായ വർധന യാഥാർത്ഥ്യമാക്കി. കേരളത്തെ സമ്പൂർണമായും ഒരു ക്ഷേമ സംസ്ഥാനമാക്കി മാറ്റുകയെന്ന ലക്ഷ്യത്തോടെ ഒൻപത് വർഷമായി സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വിപുലീകരിച്ച സർക്കാർ എല്ലാത്തരം പെൻഷനുകളും ഇപ്പോൾ രണ്ടായിരം രൂപയാക്കി ഏകീകരിച്ചു കഴിഞ്ഞു. ഇതിനകം എൺപതിനായിരം കോടി രൂപ ക്ഷേമ പെൻഷനുകൾക്കായി മാത്രം നീക്കിവച്ച കേരളം പ്രതിവർഷം ഏകദേശം പതിമൂവായിരം കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായി നീക്കിവെക്കുന്നത്. എല്ലാ വിഭാഗങ്ങളിലും നിറയുന്ന സംതൃപ്തി, എല്ലാവരെയും പരിഗണിക്കുന്ന സംരക്ഷണം, അതാണ് ഇപ്പോൾ കേരളത്തിലെ ക്ഷേമ പെൻഷനുകൾ.
ഈ തുക മുടക്കം കൂടാതെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് വളരെ പ്രയാസകരമായ ദൗത്യമാണ്. അത് മുടങ്ങാതെ നിറവേറ്റാൻ അതീവ ശ്രദ്ധയും ജാഗ്രതയുമാണ് സർക്കാർ പുലർത്തിയത്. ഒരു ഗഡുപോലും അനിശ്ചിതമായി കുടിശ്ശികയാകാതിരിക്കാൻ ശ്രദ്ധിച്ചു. ഏത് പ്രതിസന്ധി വന്നാലും pension തുക നൽകുമെന്ന് ദൃഢനിശ്ചയമെടുത്തു.
അൻപത് കഴിഞ്ഞ അവിവാഹിതരായ വനിതകൾ, വയോജനങ്ങൾ, മാനസികവും ശാരീരികവുമായി വെല്ലുവിളി നേരിടുന്നവർ, വിധവകൾ എന്നിങ്ങനെ അഞ്ചു വിഭാഗങ്ങൾക്കും പതിനാറ് തൊഴിൽ വിഭാഗങ്ങളിലെ വിരമിച്ച തൊഴിലാളികൾക്കും പിന്തുണ നൽകുന്ന പദ്ധതി കൂടിയാണ് ക്ഷേമ പെൻഷൻ. ക്ഷീര കർഷകർ, മത്സ്യത്തൊഴിലാളികൾ, ലോട്ടറി വിൽപ്പനക്കാർ, കയർ ഖാദി തൊഴിലാളികൾ, ചെറുകിട വ്യാപാരികൾ, അസംഘടിത മേഖലയിലുള്ളവർ, ചുമട്ടുതൊഴിലാളികൾ, ആഭരണ തൊഴിലാളികൾ, ചെറുകിട തോട്ടം തൊഴിലാളികൾ തുടങ്ങി കശുവണ്ടി തൊഴിലാളികൾ വരെ ഉൾപ്പെടുന്ന വിഭാഗങ്ങൾക്കാണ് സർക്കാർ ക്ഷേമ പെൻഷൻ നൽകി വരുന്നത്.
ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്നു, ഇപ്പം രണ്ടായിരം രൂപ ആക്കി. അതെനിക്ക് വലിയ സന്തോഷമായി. അത് അത്രയും തന്നെ ഞങ്ങൾക്ക് നന്ദിയുണ്ട്, കടപ്പാടുമുണ്ട് സർക്കാരിന്. ആ വീട്ടിലുള്ള സാധനമൊക്കെ വാങ്ങിക്കും, ശകലം ഉപ്പും മുളകും ബാക്കിയായിട്ട് സർക്കാർ തരുന്നല്ലോ പൈസ കൊടുക്കാതെ. പിന്നെ അത് നമ്മളിപ്പം കള്ളം പറയാൻ പറ്റുമോ? വാങ്ങിച്ചു തിന്നും കൊണ്ട് അത്രയും അരി കിട്ടണോണ്ട് ഉപ്പും മുളകൊക്കെ വാങ്ങിച്ചാൽ മതി.
ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്നു pension കിട്ടിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ രണ്ടായിരം രൂപയെന്ന് അറിഞ്ഞ് വളരെ സന്തോഷമായി. ആശുപത്രി ചിലവും മരുന്നും ഒക്കെ കൂടെ ഒരുപാട് പൈസ ആവുന്നുണ്ട്. മോളും വയ്യാത്തൊരു കൊച്ചാണ്, കാഴ്ചയ്ക്ക് ചെറിയൊരു വൈകല്യമുണ്ട്. അവൾക്കും പെൻഷനുണ്ട് പഞ്ചായത്തിൽ നിന്ന്.
എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ ഉമ്മയാണുള്ളത്. ഞങ്ങൾക്ക് വേറെ വരുമാനമൊന്നുമില്ല. ഉമ്മാക്കും കാല് സുഖമില്ലാത്തതാണ്. അപ്പോൾ ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ സർക്കാരിൻ്റെ pension കൊണ്ട് കൊണ്ടാണ് ഞങ്ങൾ കഴിയണത്. ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരം ആക്കിയതിൽ വളരെ ബുദ്ധിമുട്ടില്ലാതെ ഞങ്ങൾക്ക് കഴിയാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എനിക്ക് വേറെ ഒരു വരുമാനവും ഇല്ല. ഈ pension കൊണ്ടുള്ള ജീവിതമേ ഉള്ളൂ. എനിക്ക് രണ്ട് കാലും വയ്യ. എൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം ആ pension എനിക്ക് കിട്ടുകയാണ്, വാർദ്ധക്യ pension. ഇപ്പോൾ ഈ വളരെ ഏറെ സന്തോഷം. ഈ രണ്ടായിരം രൂപ ആയെന്നറിഞ്ഞപ്പോൾ വളരെയേറെ സന്തോഷം. ഇതിൽ ഗുളിക വാങ്ങിക്കുന്ന ഈ പൈസ കൊണ്ടാണ് എൻ്റെ ജീവിതം.
സമയബന്ധിതമായാണ് നമ്മുടെ സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്ത് നിലവിലുള്ള അഞ്ചിനം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളിൽ കേന്ദ്ര സർക്കാരിന്റെ എൻ എസ് എ പി പദ്ധതി പ്രകാരം വാർദ്ധക്യകാല pension, വിധവാ pension, വികലാംഗ pension എന്നിവയ്ക്കായി ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നീ നിരക്കുകളിലാണ് സംസ്ഥാന വിഹിതം നൽകി വരുന്നത്.
അതും ആറ് പോയിന്റ് എട്ട് എട്ട് ലക്ഷം പേർക്കാണ് തുച്ഛമായ കേന്ദ്ര സഹായം ലഭിക്കുന്നത്. തൊള്ളായിരം കോടി രൂപ കേരളം പ്രതിമാസ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി നീക്കിവെക്കുന്നതിൽ പതിനെട്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ മാത്രമാണ് ഈ ഇനത്തിലെ കേന്ദ്രവിഹിതം. ഇതും കൃത്യമായി ലഭിക്കാത്ത ഘട്ടങ്ങളിൽ സംസ്ഥാനം തന്നെ മുൻകൂർ തുക നൽകിയാണ് വയോജനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കായി ക്ഷേമ പെൻഷൻ ഉറപ്പാക്കുന്നത്.
ആ pension മാത്രമാണ് നമുക്കുള്ള വരുമാനം, വേറെ ഒരു വരുമാനവും ഇല്ല. ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. പിന്നെ ഇതുപോലെ അസുഖങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ ഇത് പരിശോധിക്കാനും എടുക്കാനും എല്ലാം ഈ പൈസയാണ്. റേഷൻ അരിയും പെൻഷനുമാണ് വരുമാനം.
എനിക്ക് വേറെ ജോലിയെന്ന് പറഞ്ഞാൽ ജോലിയൊന്നുമില്ല, ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അറുപത്തിരണ്ട് വയസ്സായി. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പെൻഷനൊക്കെ വാങ്ങിച്ച് തന്നെയാണ് കഴിയുന്നത്. ഇപ്പോൾ നാനൂറ് രൂപ കൂട്ടിയതിൻ്റെ പേരിൽ നമുക്ക് പാവപ്പെട്ടവർക്ക് കുറച്ചൊരു ഒരു ആശ്വാസമായി. അത് സർക്കാരിന് വളരെ നന്ദിയാണ്. നമ്മളിപ്പോൾ ആശുപത്രി ചെന്നാൽ തന്നെയും ഗുളിക മരുന്നുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നല്ല നല്ല കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് സർക്കാർ.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി രാജ്യത്ത് തന്നെ ഏറ്റവും ഫലപ്രദമായി നടപ്പിലാക്കുന്ന നാടാണ് ഇപ്പോൾ കേരളം. സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ വിഹിതത്തിലെ ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും വഹിക്കുന്ന കേരളത്തിന് ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ദേശീയ വിധവാ പെൻഷൻ, ദേശീയ വികലാംഗ പെൻഷൻ എന്നീ മൂന്ന് പദ്ധതികൾക്കായി മാത്രമാണ് കേന്ദ്രവിഹിതം ലഭിക്കുന്നത്. ആറ് പോയിന്റ് എട്ട് ലക്ഷം പേർക്ക് മാത്രമായി ലഭിക്കുന്ന തുച്ഛമായ ഈ ആനുകൂല്യത്തിനപ്പുറം ക്ഷേമ പെൻഷൻ എന്നത് എല്ലാവർക്കും അന്തസ്സോടെ ജീവിക്കുകയെന്ന ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണം കൂടിയാണെന്ന് സംസ്ഥാന സർക്കാർ ഓർമ്മപ്പെടുത്തുന്നു. ആ പ്രയാണത്തിലേക്കുള്ള ഊർജമാണ് ഇപ്പോൾ നമ്മുടെ സർക്കാർ വാഗ്ദാനം ചെയ്തതുപോലെ വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ. അതിന് പിന്നിലെ ആയിരങ്ങളുടെ പുഞ്ചിരികളാണ് ഈ സർക്കാരിന് തണലും കരുത്തുമാകുന്നത്.
ആശമാരും അംഗനവാടി പ്രവർത്തകരും നമ്മുടെ ആരോഗ്യ സേവന സംവിധാനത്തിന്റെ കരുത്താണ്. അവരുടെ പ്രതിമാസ ഓണറേറിയത്തിൽ ആയിരം രൂപയുടെ വർധനവാണ് സർക്കാർ ഇത്തവണ പ്രഖ്യാപിച്ചത്. ഇരുപത്തി ആറായിരത്തിലധികം വരുന്ന ആശമാരുടെയും അറുപത്തി ആറായിരത്തിലധികം വരുന്ന അംഗനവാടി പ്രവർത്തകരുടെയും ജീവിത പുരോഗതി ഉറപ്പുവരുത്തുന്ന ആ തീരുമാനത്തെക്കുറിച്ചാണ് ഇനി പ്രിയ കേരളത്തിൽ.
ആരോഗ്യരംഗത്തെ ഓരോ സ്പന്ദനവും അടയാളപ്പെടുത്തുന്നവരാണ് ആശാപ്രവർത്തകർ. ഓരോ പ്രദേശത്തെയും ജനങ്ങളുടെ ആരോഗ്യ വിദ്യാഭ്യാസം മുതൽ ബോധവൽക്കരണം വരെ ഉറപ്പാക്കാൻ താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകർ. പൊതുജനങ്ങളുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ സംബന്ധമായ വിവരങ്ങൾ നിരന്തരം അന്വേഷിക്കുകയും വാക്സിനേഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന ഇവരുടെ സേവനം കൂടിയാണ് ആരോഗ്യ കേരളത്തിന്റെ കരുത്ത്. ആ കരുത്തിനെ കൂടുതൽ ഊർജത്തോടെ മുന്നോട്ട് നയിക്കാൻ ആശാ വർക്കർമാരുടെ ഓണറേറിയത്തിൽ വർധന വരുത്തിയിരിക്കുകയാണിപ്പോൾ സർക്കാർ.
പ്രതിമാസ ഓണറേറിയം ആയിരം രൂപയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്.
മലയാളക്കര ആരോഗ്യത്തിൻ നിറകതിർ ചൂടും നേരം, നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ആശ്വാസത്തിൻ പുഞ്ചിരികൾ സഹജീവികൾ നാം.
രാജ്യത്താകെ ഗ്രാമീണ മേഖലയിൽ ആരോഗ്യ സേവനങ്ങളിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന സാമൂഹിക പ്രവർത്തകർ കൂടിയാണ് അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റുകൾ അഥവാ ആശാപ്രവർത്തകർ. രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ച ദേശീയ ഗ്രാമീണ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി രൂപം കൊണ്ട ഈ ആശയം കേരളത്തിൽ രണ്ടായിരത്തിയേഴിൽ വി എസ് അച്യുതാനന്ദൻ സർക്കാരാണ് യാഥാർത്ഥ്യമാക്കിയത്. കേരളത്തിന്റെ ഗ്രാമീണ ആരോഗ്യത്തിന്റെ കാവലാളുകളായി ആശമാർ മാറിയത് വളരെ പെട്ടെന്നാണ്. ഈ ഇരുപത് വർഷക്കാലത്തിനിടയിൽ അഭിമുഖീകരിച്ച അടിയന്തര ആരോഗ്യ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ആശമാർ ആരോഗ്യമേഖലയ്ക്ക് നൽകിയ സംഭാവനകൾ വിലപ്പെട്ടതാണ്. ആശമാർക്കുള്ള പ്രതിഫലം വർദ്ധിപ്പിക്കുക വഴി ആ സംഭാവനകളെ അംഗീകരിക്കുക കൂടിയാണ് നമ്മുടെ സർക്കാർ.
ആശയുടെ ഫീൽഡിൽ തന്നെ ഒരുപാട് പ്രവർത്തനങ്ങളാണ് ഞങ്ങളിപ്പോൾ ചെയ്തു വരുന്നത്. അതായത് ഗർഭിണികളുടെ പ്രവ സേവനങ്ങൾ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, നവജാത ശിശുക്കളുടെ കാര്യങ്ങൾ, അത് കഴിഞ്ഞിട്ട് പകർച്ചവ്യാധി നിയന്ത്രണം, അതായത് സോഴ്സ് റിഡക്ഷൻ വർക്ക് ധാരാളം ചെയ്യുന്നുണ്ട്. ഒരുപാട് സേവനങ്ങൾ നമുക്ക് വീടുകളിൽ നിന്ന് കൊടുക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ സർക്കാരിൻ്റെ പദ്ധതി ഇപ്പം ആയിരം രൂപ വർദ്ധിപ്പിച്ചു. അപ്പോൾ അതിന് സന്തോഷമുണ്ട്.
ഗർഭിണികൾക്കും കുട്ടികൾക്കുമുള്ള ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുക, പ്രാഥമിക വൈദ്യസഹായം എത്തിക്കുക, അനുബന്ധ സ്ഥാപനങ്ങളുമായി ചേർന്ന് താഴെത്തട്ടിലുള്ളവർക്ക് സേവനം ഉറപ്പാക്കുക, പകർച്ചവ്യാധി നിയന്ത്രണം, കൊതുക് നിവാരണം തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ നേതൃപരമായ പങ്കുവഹിക്കുക, സാന്ത്വന പരിചരണ സംഘത്തിൽ പങ്കാളികളാവുക, ജീവിതശൈലീ രോഗങ്ങളെക്കുറിച്ച് അറിവ് പകരുക തുടങ്ങിയവയാണ് കേരളത്തിൽ ആശാപ്രവർത്തകരുടെ പ്രധാന ചുമതലകൾ. വിവിധ രോഗങ്ങൾക്കെതിരെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ആശാപ്രവർത്തകർ ആരോഗ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സർവേകൾ നടത്താനും നിയോഗിക്കപ്പെടുന്നു. ആശമാരുടെ ഫലപ്രദമായ ഇടപെടലുകളുടെയും ബോധവൽക്കരണത്തിന്റെയും വിജയം കൂടിയാണ് കേരളത്തിലെ മാതൃ ശിശു മരണനിരക്കിലെ കുറവും അതിലൂടെ ലഭിക്കുന്ന അംഗീകാരവും.
നൂറ് രൂപയായിരുന്നു, അത് പിന്നീട് അഞ്ഞൂറ് രൂപയായി, പിന്നെ അറുന്നൂറ് രൂപയായിരുന്നു. അത് പിന്നീട് ഈ സർക്കാർ വന്നതിന് ശേഷമാണ് പടിപ്പടിയായിട്ട് ഈ ഓണറേറിയത്തിന്റെ വർധനവ് വന്നത്. ഇപ്പൊ ഈ ഈ ഈ വർഷത്തിലാണ് ആയിരം രൂപ കൂടെ ഈ ഇപ്പോഴത്തെ സർക്കാർ കൂട്ടിയിട്ടുള്ളത്. പിന്നെ നമുക്ക് പ്ലസ് ഇൻസെന്റീവ് ഉണ്ട്.
ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ആശാ വർക്കർമാർക്ക് ഉയർന്ന ഓണറേറിയവും ഇൻസെന്റീവുകളും നൽകുന്ന നാടാണ് കേരളം. പ്രതിമാസം പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ വരെ ഓണറേറിയം ലഭിക്കുന്ന കേരളത്തിൽ ഇൻസെന്റീവുകളുടെ നാൽപ്പത് ശതമാനവും ചേർത്ത് പതിനൊന്നായിരത്തോളം രൂപ നൽകി വരുന്നത് സംസ്ഥാന സർക്കാരാണ്. ഇപ്പോൾ ഓണറേറിയം വർദ്ധിപ്പിച്ചതിലൂടെ സംസ്ഥാനത്തെ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശാ വർക്കർമാർക്കും കൂടുതൽ മെച്ചപ്പെട്ട വേതനം ലഭ്യമാവുകയാണ്. പ്രതിവർഷം ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ഇതിലേക്കായി സർക്കാർ മാറ്റിവച്ചിരിക്കുന്നത്.
സർക്കാർ ആയിരം രൂപ കൂട്ടിത്തന്നതിന് വളരെയധികം നന്ദിയുണ്ട്. ഞങ്ങൾക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞങ്ങൾ ഇപ്പോൾ ഒരു വെയിലായിരുന്നാലും മഴയായിരുന്നാലും ഫീൽഡിലിറങ്ങി നടന്ന് പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പാലിയേറ്റീവ് പ്രവർത്തനവും എല്ലാം നോക്കുന്നതാണ്. ഇപ്പം ആയിരം രൂപ വർദ്ധിപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്, നന്ദിയുമുണ്ട്.
ബസ്സൊന്നുമില്ലാതെ ഞങ്ങൾ നടന്ന നടന്നാണ് തേരിയും കുന്നെല്ലാം കയറി ജോലി ചെയ്യുന്നത്. അപ്പം ഒരു ഇപ്പോഴത്തെ ഈ ആയിരം രൂപ വർദ്ധിപ്പിച്ചതിൽ സന്തോഷമുണ്ട്.
ആശാ വർക്കർമാർക്കൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യ പരിപാലന സേവന സംവിധാനത്തിന്റെ ഭാഗമാണ് അങ്കണവാടി വർക്കർമാരും ഹെൽപ്പർമാരും. നവജാത ശിശുക്കളുടെ ആരോഗ്യ നിരീക്ഷണം, പ്രീ സ്കൂൾ വിദ്യാഭ്യാസം, പോഷകാഹാര വിതരണം, ആരോഗ്യ ബോധവൽക്കരണം തുടങ്ങിയ പ്രവർത്തനങ്ങളിലെല്ലാം പങ്കാളികളാകുന്ന അങ്കണവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും പ്രതിമാസ ഓണറേറിയവും ആയിരം രൂപ വീതം നമ്മുടെ സർക്കാർ വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. അറുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് പേർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നത്. അങ്കണവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും വർദ്ധിപ്പിച്ച ഓണറേറിയം നൽകാൻ പ്രതിവർഷം തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടി രൂപയാണ് നമ്മുടെ സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഓണറേറിയം വർദ്ധിപ്പിച്ചതിന് തുടർച്ചയായാണ് ഇക്കൊല്ലവും ഓണറേറിയത്തിലെ വർധന.
ഞങ്ങൾ നമ്മുടെ അംഗൻവാടി ഏരിയയിലുള്ള എല്ലാ എല്ലാ ആളുകളെയും ഒരുമിച്ച് ചേർത്ത് അവരുടെ അവരുടെ ആരോഗ്യത്തിനും അവരുടെ പോഷകാഹാരത്തിൻ്റെ ആവശ്യകതയ്ക്കും അവർക്ക് അവരിലേക്കത് എത്തിക്കുന്നതിനും വേണ്ടി നല്ല പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് കാഴ്ചവെക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനിടയിൽ നമുക്ക് സർക്കാർ ഞങ്ങളെ പരിഗണിക്കുന്നുണ്ട്. അംഗൻവാടി ജീവനക്കാരെ പരിഗണിച്ചുകൊണ്ട് നമുക്ക് ഇത്രയും ഒരു ആയിരം രൂപ നമുക്ക് ഓണറേറിയം കൂട്ടിത്തന്നതിന് വളരെയധികം നന്ദിയുണ്ട്.
ഈ സർക്കാർ ഇപ്പോൾ ഇങ്ങനെ ഓണറേറിയം വർദ്ധിപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കുഞ്ഞു കുഞ്ഞു മക്കൾ നമ്മളുടെ കൈകളിലൂടെയാണ് വേറെ സ്കൂളിൽ പോണത്. ആദ്യമായിട്ട് അംഗൻവാടിയിലാണ് മക്കളെ കിട്ടുന്നത്. അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ ഈ ഓണറേറിയം എത്ര കുറവായി കിട്ടിയാലും നമുക്കത് വലിയ സന്തോഷമാണ്. ഇപ്പോഴത്തെ സർക്കാർ ഈ രണ്ട് പ്രാവശ്യം കൂട്ടിയതിലും വളരെ സന്തോഷമാണ്.
ഞാൻ ജോലിക്ക് കയറിയിട്ട് ഇരുപത്തിരണ്ട് വർഷമായി. കയറിയപ്പോൾ ആയിരത്തി മുന്നൂറ് രൂപയേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് വർദ്ധിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം വീണ്ടും ഈ സർക്കാർ ആയിരം രൂപ കൂടെ വർദ്ധിപ്പിച്ചു. അതിൽ വളരെ വർക്കറിനും ഹെൽപ്പറിനും ആയിരം രൂപ വീതം വർദ്ധിപ്പിച്ചത് വളരെയധികം സന്തോഷമുണ്ട്.
ആശമാർക്കും അങ്കണവാടി ജീവനക്കാർക്കും പ്രതിഫലം വർദ്ധിപ്പിക്കുക വഴി അവരുടെ കഠിനാധ്വാനത്തിനും അർപ്പണബോധത്തിനും കൂടിയാണ് നമ്മുടെ സർക്കാർ അംഗീകാരം നൽകുന്നത്. അതിലൂടെ നമ്മുടെ സർക്കാർ ഉറപ്പാക്കുന്നത് എല്ലാവരുടെയും ക്ഷേമവും ജീവിത പുരോഗതിയും കൂടിയാണ്.
വനിതകളുടെ ജീവിതത്തിനും യുവജനങ്ങളുടെ ഭാവിക്കും കരുത്തും ആത്മവിശ്വാസവും നൽകുന്ന പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷനും കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പും. ഒപ്പം കുടുംബശ്രീ എ ഡി എസുകൾക്ക് പ്രതിമാസ പ്രവർത്തന ഗ്രാന്റും അനുവദിച്ചു കഴിഞ്ഞു. ഈ മൂന്ന് പുതിയ പദ്ധതികളെ കുറിച്ച് അറിയാം ഇനി പ്രിയ കേരളത്തിൽ.
സ്ത്രീ മുന്നേറ്റങ്ങൾക്ക് പേരുകേട്ട നാടാണ് കേരളം. കുടുംബശ്രീയടക്കം വേറിട്ട പ്രസ്ഥാനങ്ങളിലൂടെ സ്ത്രീ ശാക്തീകരണം ഉറപ്പുവരുത്തുന്ന നാട്. സ്ത്രീകൾക്ക് സുരക്ഷയും നിയമപരിരക്ഷയും ഉറപ്പാക്കുന്ന സംസ്ഥാനം അവരുടെ ക്ഷേമത്തിനായി നിരവധി വേറിട്ട പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. ആ ശ്രേണിയിലേക്ക് പുതിയൊരു പദ്ധതി കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേരളം. സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കളല്ലാത്ത പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ഉറപ്പാക്കുന്നതാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി.
നിലവിൽ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷൻ ലഭിക്കാത്ത എ എ വൈ മഞ്ഞ card, P D P H H മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡ് ഈ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ അനുവദിക്കും. ഇത്രയും സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം പ്രതി സ്ത്രീ സുരക്ഷാ പെൻഷൻ അനുവദിക്കുമ്പോൾ മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി നാലായിരം സ്ത്രീകൾ ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകും എന്നാണ് കണക്കാക്കുന്നത്.
മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സുവരെയുള്ള വനിതകൾക്കാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കുക. ട്രാൻസ് വുമൺ അടക്കമുള്ളവർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. പ്രതിവർഷം മൂവായിരത്തി എണ്ണൂറ് കോടി രൂപ പദ്ധതിക്കായി സർക്കാർ മാറ്റിവെച്ചു കഴിഞ്ഞു.
ഗവൺമെൻറ്റിനോട് വളരെ ബഹുമാനം തോന്നുന്നു. വീട്ടിലിരിക്കുന്നവർക്ക് വേണ്ടി ഇങ്ങനെ ഒരു സ്കീം, അതിനെ നമ്മൾ വളരെ കൈനീട്ടി സ്വീകരിക്കുന്നു എന്ന് വേണം പറയാൻ.
മുമ്പ് അറുപത് വയസ്സായവർക്കും വിധവകൾക്കും മാത്രമാണുള്ളായിരുന്നത്. ഇപ്പം ഇടത്തരക്കാർക്കൊന്നുമില്ല. ഒരിക്കലും നമുക്കൊരു ആനുകൂല്യം ഇല്ല എന്നുള്ളതാണ് നമ്മളെ ഇത് ജീവിതത്തിലുണ്ടായിരുന്നത്. ഇപ്പം അത് ഇങ്ങനെ ഉണ്ടായിരുന്നപ്പോൾ ഒരു സന്തോഷം.
മുപ്പത്തഞ്ച് വയസ്സ് തൊട്ട് അറുപത് വയസ്സ് വരെയുള്ള ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കണം. നല്ല കാര്യം തന്നെ, നല്ലൊരു അഭിപ്രായം തന്നെ അത്. അതുപോലെ തന്നെ എത്രയോ എണ്ണം വീടുകളിൽ വയ്യാത്ത പിള്ളേരെയൊക്കെ ഇട്ടും കൊണ്ട് എത്രയോ പേരിരിക്കുന്നു. പിന്നെ ഈ പത്ത് മുപ്പത്തഞ്ച് വയസ്സായവർ ഒരുപാട് പേരുണ്ട് വീടുകളിലിരിക്കുന്നത്. ഒരു തൊഴിലുറപ്പിന് പോകാനോ ഒന്നിനും പറ്റാതെ ഈ വയ്യാത്ത പിള്ളേരുണ്ടല്ലോ, അവരെയൊക്കെ നോക്കി അതൊക്കെ നല്ലൊരു കാര്യം തന്നെ ഇത് കൊടുക്കണത്.
സ്ത്രീ സുരക്ഷാ ക്ഷേമ പെൻഷനാണ് പുതുതായിട്ട് കൊണ്ടുവന്ന ഒരു പദ്ധതി. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കാണ് കൂടുതലും ഇത് ഗുണപ്രദമായി.
തോന്നുന്നത്. വളരെ ഉപകാരപ്പെട്ട ഒരു പ്രഖ്യാപനം തന്നെയാണ്.
മാസം ആയിരം രൂപ വീതം കിട്ട കിട്ടണത് ഏറ്റവും നല്ലതാണ്. ഇത്രയും പാവങ്ങളുണ്ട്, അവർക്ക് ഗുളിക വാങ്ങിക്കാനും പിന്നെ മരുന്ന് മരുന്നുകൾ വാങ്ങിക്കാനും പിന്നെ നമ്മൾ എന്തെങ്കിലും ചെറിയ ചെറിയ ആവശ്യത്തിനൊക്കെ അത് ഏറ്റവും നല്ലതാണ് അവർക്കിങ്ങനെ കൊടുക്കുന്നത്.
പാവപ്പെട്ട സ്ത്രീകൾക്ക് പിന്നെ അവരുടെ ആവശ്യങ്ങൾക്കും മക്കൾക്കായിരുന്നാലും ശരി, അവരുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അതൊരു വലിയ സഹായമാണ്.
സ്ത്രീകളുടെ മാത്രമല്ല, യുവതലമുറയുടെ ജീവിതവും മികവുറ്റതാക്കാനുള്ള പദ്ധതിക്കും തുടക്കമിട്ട് കഴിഞ്ഞു നമ്മുടെ സർക്കാർ. പഠനശേഷം ജോലിക്കായി തയ്യാറെടുക്കുന്നവർക്ക് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പിലൂടെ പിന്തുണ നൽകുകയാണ് Keralam. Plus two, I T I, diploma, degree തുടങ്ങിയവ പൂർത്തിയാക്കിയ ശേഷം വിവിധ നൈപുണ്യ കോഴ്സുകളിൽ പഠിക്കുന്നവരോ വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയ യുവതീ യുവാക്കൾക്കായാണ് പുതിയ പദ്ധതി. പ്രതിവർഷ കുടുംബ വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് പ്രതിമാസം ആയിരം രൂപ സ്കോളർഷിപ്പ് ലഭിക്കും.
ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഗവൺമെൻറ് എടുത്ത വളരെ മികച്ച ഒരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇവിടെ കൂടുതലും pension അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്നത് പൊതുവെ പ്രായമായിട്ടുള്ള ആൾക്കാർക്കാണ്. പക്ഷെ അതേസമയം യുവജനങ്ങളുടെ ഒരു ഇതിലോട്ട് വരുമ്പോഴത്തേക്കും അവർക്ക് പൊതുവെ ഇങ്ങനത്തെ ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടുന്നത് വളരെ കുറവാണ്. നമുക്കാണ് പഠിക്കാനൊക്കെ ഒത്തിരി ചിലവ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് വരുന്നത് സ്റ്റുഡൻസിനാണ്. അപ്പോൾ ഇങ്ങനെ ഉറപ്പായിട്ടും ഒരു പ്രഖ്യാപനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുള്ളതുകൊണ്ട് തന്നെ അത് ഭയങ്കര നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ഒരുപാട് പേർക്ക് അതൊരു ആശ്വാസമായിരിക്കും, ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും.
കണക്ട് വർക്ക് എന്ന് പറയുന്ന സ്കോളർഷിപ്പിനെ പറ്റി എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ, സാധാരണ വിദ്യാർത്ഥികൾക്ക് അവരുടെ വീട്ടുകാരുടെ അടുത്ത് ചിലവിന് ചോദിക്കാനൊക്കെ ഉള്ളൊരു മടി കാണും. പിന്നെ അല്ലാതെ കോളേജിനായിട്ടുള്ളതിനുള്ള എപ്പോഴെപ്പോഴും പൈസ ചോദിക്കാനുള്ളൊരു മടി കാണും. അപ്പോൾ ഇത് ആക്ച്വലി ഒരു നല്ലൊരു തുടക്കമാണ്. അതിപ്പം സാധാരണ വയസ്സായിട്ടുള്ളവർക്ക് ഉള്ള pension കണക്കല്ലാതെ പഠിക്കുന്നവർക്കും പിള്ളേർക്കുമായിട്ടുള്ള ഒരു നല്ലൊരു തുടക്കമാണ്. ഈ മാസം ആയിരം രൂപ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ കോളേജിനുള്ള സാധനങ്ങൾ മേടിക്കാനായിട്ടാണെങ്കിലും നല്ലൊരു എമൗണ്ട് ഉണ്ട്. അപ്പോൾ actually I like this idea very much.
അഞ്ച് ലക്ഷം യുവതീ യുവാക്കൾ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പിന്റെ ഗുണഭോക്താക്കളാകും. പ്രതിവർഷം അറുന്നൂറ് കോടി രൂപയാണ് ഈ പദ്ധതിക്കായി സർക്കാർ നീക്കിവയ്ക്കുന്നത്.
പൊതുവേ പതിനെട്ട് പതിനെട്ട് ഇരു ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ നമ്മൾ ഒരു സ്ട്രഗിൾ അനുഭവപ്പെടും. അതായത് ഇനി എന്ത് ചെയ്യും എന്നൊരു സമയത്ത് നമുക്ക് ഇനി വീട്ടുകാരൊന്ന് ചോദിക്കാൻ ഒരു മടി തോന്നാം. പക്ഷെ ആ സമയത്ത് നമുക്ക് ഈ ഒരു പദ്ധതി കൊണ്ട് തന്നെ നമ്മുടെ ഒരു കണക്ട് ഒരു കണക്ട് കിട്ടും. ആ ഒരു കണക്ട് ഇപ്പം ഞാൻ തന്നെ എനിക്ക് ഈ പദ്ധതി കൊണ്ട് ആയിരം രൂപ കൊണ്ട് തന്നെ നമുക്ക് മാസം ഇത് വെച്ചാണെങ്കിൽ ഇനി കോമ്പറ്റേറ്റീവ് എക്സാമിന് ട്രൈ ചെയ്യാനും പുറത്ത് ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ് നമുക്ക് ചിന്തിക്കാനുള്ളൊരു പ്ലാൻ കിട്ടും നമുക്ക്.
ഇത് ആദ്യ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഗവൺമെൻറ് കൊണ്ടുവരുന്ന പദ്ധതി. അപ്പോൾ ഇത് എല്ലാവർക്കും എന്താണ്, എന്നെപ്പോലെ എല്ലാവർക്കും എന്താണ് ഇത് വളരെ ഉപകാരമായിരിക്കും. പുതിയ ചെറിയ എന്റർപ്രിനർഷിപ്പ് ആയാലും അങ്ങനെ ഓരോ ബിസിനസ്സുകൾ തുടങ്ങാനായാലും വളരെ യൂസ്ഫുള്ളായിട്ട് തുടങ്ങും. ഞാൻ ഞാനിപ്പോൾ നെറ്റ് പ്രിപ്പയർ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ കോഴ്സിനായാലും പഠിക്കാൻ ഫീസിനൊക്കെ വേണ്ടി നമുക്ക് കളക്ട് ചെയ്ത് നമുക്ക് ഇത് എന്ത് ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാൻ ഉപകാരമായിരിക്കും.
സംസ്ഥാനത്തുടനീളം സാധാരണക്കാരായ വനിതകളുടെ സാമൂഹിക സാമ്പത്തിക ശാക്തീകരണം സാധ്യമാക്കുന്ന കുടുംബശ്രീയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് സർക്കാർ. ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യത്തിൽ തുടങ്ങി സമൂഹത്തിന്റെ എല്ലാ രംഗങ്ങളിലും സ്ത്രീകൾക്കിടം കൊടുത്ത് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തിയ ആ വിജയഗാഥയ്ക്ക് നൽകുന്ന തുടർ പിന്തുണയാണ് സർക്കാരിന്റെ പുതിയ പ്രഖ്യാപനം. അയൽക്കൂട്ടം ഏരിയ ഡെവലപ്മെന്റ് സൊസൈറ്റി അഥവാ A D S, community development society അഥവാ സി ഡി എസ് എന്നിങ്ങനെ ത്രിതല സംഘടനാ സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന കുടുംബശ്രീയിലെ ഓരോ എ ഡി എസുകൾക്കും പ്രവർത്തന ഗ്രാന്റായി പ്രതിമാസം ആയിരം രൂപ അനുവദിക്കുകയാണ് സർക്കാർ. സംസ്ഥാനത്ത് ആകെയുള്ള പത്തൊൻപതിനായിരത്തി നാനൂറ്റി എഴുപത് എ ഡി എസുകൾക്കായി പ്രതിവർഷം ഇരുപത്തിമൂന്ന് പോയിന്റ് നാല് കോടി രൂപയാണ് സർക്കാർ മാറ്റിവച്ചിരിക്കുന്നത്.
മുൻപാണെങ്കിൽ എ ഡി എസ്മാർക്ക് ഗ്രാൻഡായിട്ട് ആയിരം രൂപ ലോണായിട്ട് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ അത് എ ഡി എസ്മാർക്ക് ഗ്രാൻഡായിട്ട് കൊടുക്കുന്നു. അതൊരു ഏറ്റവും നല്ല കാര്യമാണ്. അതൊരു നല്ല കാര്യമാണ്. ഇപ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇതിൽ ഒരുപാട് ഉണ്ട്. അതൊരു നല്ല കാര്യമായിട്ട് ഞാൻ നമ്മൾ നമ്മളെല്ലാവരും ജനങ്ങളെല്ലാവരും അത് നല്ലതായിട്ടാണ് കാണുന്നത്.
സാക്ഷരതാ പ്രേരക്മാർ, പാചക തൊഴിലാളികൾ, പ്രീ പ്രൈമറി ടീച്ചർമാർ, ആയമാർ, ഗസ്റ്റ് ലെക്ചർമാർ തുടങ്ങിയവരുടെ എല്ലാം വേതനം വർദ്ധിപ്പിച്ചതടക്കം നിരവധി സുപ്രധാന തീരുമാനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് സർക്കാർ. അങ്ങനെ സമൂഹത്തിന്റെ ഒന്നാകെ ക്ഷേമം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ നിരവധി ജീവിതങ്ങളിലേക്കാണ് സർക്കാരിന്റെ കരുതലും പിന്തുണയും എത്തുന്നത്.
കേരളം നടപ്പാക്കുന്ന പുതിയ പദ്ധതികളുടെയും ജനക്ഷേമ പരിപാടികളുടെയും വിശേഷങ്ങളുമായി priyakeralam ഇനി അടുത്തയാഴ്ച. പ്രതികരണങ്ങൾ അറിയിക്കാം P R D programme producer at Gmail dot കോമിലൂടെ. നന്ദി, നമസ്കാരം.